പ്രിയമുള്ളവരെ, വചനജ്വാല 1518-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ 27 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിന്റെ
ജപമാല മാസം.
27-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായം 18 മുതൽ 34 വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം ശ്രവിക്കുക. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറ്റുന്നു. അവിടുന്ന് രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല. മർത്യന്റെ പ്രവൃത്തികൾ അവിടുന്ന് കാണുന്നു. അവിടുത്തെ ദൃഷ്ടിയിൽ നിന്ന് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടത്തേക്ക് ഒന്നും വിസ്മയകരമല്ല. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിത ഉപയോഗത്തിനാണ്. അവിടുത്തെ അനുഗ്രഹം നദി എന്ന പോലെ വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നു. വെള്ളപ്പൊക്കം പോലെ അതിനെ കുതിർക്കുന്നു. അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ ജനതകൾ അവിടുത്തെ കോപത്തിനിരയാക്കും. വിശുദ്ധർക്ക് അവിടുത്തെ മാർഗം ഋജുവാണ്, ദുഷ്ടർക്ക് പ്രതിബന്ധങ്ങൾ നിറഞ്ഞതും. തിന്മ ദുഷ്ടന്മാർക്കെന്ന പോലെ നന്മ ശിഷ്ടർക്ക് വേണ്ടി ആദ്യം മുതൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യന്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം ഇവയാണ്. ദൈവഭക്തർക്ക് ഇവയെല്ലാം നന്മയായും ദുഷ്ടർക്ക് തിന്മയായും പരിണമിക്കുന്നു. പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകളുണ്ട്. കോപാവേശത്താൽ അവ ആഞ്ഞടിക്കുന്നു.
സംഹാരം മുഹൂർത്തത്തിൽ അവ ശക്തി മുഴുവൻ ചൊരിഞ്ഞ് സൃഷ്ടാവിന്റെ കോപം ശമിപ്പിക്കും. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവയത്രേ. ഹിംസ്രജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും ദൈവമയമില്ലാത്തവനെ ശിക്ഷിച്ചു നശിപ്പിക്കാനുള്ള വാളും അങ്ങനെ തന്നെ. അവിടുത്തെ കൽപ്പനയിൽ അവ ആഹ്ലാദം കൊള്ളുകയും കർത്തവ്യ നിർവഹണത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയും ചെയ്യുന്നു. സമയം വരുമ്പോൾ അവ അവിടുത്തെ വാക്ക് ലംഘിക്കുകയില്ല. ആദ്യം മുതൽ തന്നെ ഇത് എനിക്ക് ബോധ്യപ്പെടുകയാൽ ഞാൻ അതേപ്പറ്റി ചിന്തിച്ച് രേഖപ്പെടുത്തി. കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്. യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനില്ല. ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഫ്രൂമെൻസിയൂസിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ടയറിലെ മൊറോപ്പിയൂസിന്റെ സഹോദര പുത്രന്മാരാണ് ഫ്രീമെൻസിയൂസും എവേദൂസിയൂസും. ഈ കുട്ടികളെയും കൊണ്ട് അദ്ദേഹം വിശിഷ്ടമായ ഡയമണ്ടും രത്നങ്ങളും ശേഖരിക്കാൻ ചെങ്കടലിലൂടെ എത്യോപ്യയിലേക്ക് യാത്ര പോകുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി കപ്പൽ നിർത്തി. അപ്പോൾ റോമാക്കാരോട് പടവെട്ടിയിരുന്ന കാട്ടാളന്മാർ ഈ കുട്ടികളെ ഒഴികെ ബാക്കി എല്ലാവരെയും വധിച്ചു. കുട്ടികളുടെ നിഷ്കളങ്കത കണ്ട് അസുരരാജാവിനെ ഏൽപ്പിച്ചു. രാജാവിനെ കുട്ടികളെ വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഫ്രീമെൻസിയൂസിനെ സ്റ്റേറ്റ് സെക്രട്ടറിയും ഖജാൻജിയുമായും എദേസിയൂസിനെ മേശയിൽ വിളമ്പാനും നിയമിച്ചു. രാജാവ് മരിക്കാറായപ്പോൾ ഇവർക്ക് സ്വാതന്ത്ര്യം നൽകി. രാജ്ഞി തുടർന്നും അവരുടെ സേവനം ആവശ്യപ്പെട്ടു. അവർ വിശ്വസ്തയോടെ അവരെ സേവിക്കുകയും ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും ചെയ്തു.
രാജകുമാരൻ വളർന്നപ്പോൾ ഫ്രീമെൻസിയൂസ് അലക്സാണ്ട്രിയയിലേക്ക് പോയി അവിടെ മെത്രാനായി അഭിഷേകം ചെയ്തു. ഒരുപാട് പേരെ മാനസാന്തരപ്പെടുത്തിയിട്ടുണ്ട്. അവർ സമാധാന പിതാവ് എന്നാണ് വിളിച്ചിരുന്നത്. 72-ാം വയസ്സിൽ ഫ്രീമെൻസിയൂസ് നിത്യ സമ്മാനം വാങ്ങാനായി സ്വർഗത്തിലേക്ക് പുറപ്പെട്ടു. പ്രിയമുള്ളവരെ, വിശുദ്ധനായ മെത്രാനായ ഫ്രൂമെൻസിയൂസിനെ അനുസ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.